അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് പേരുടെ കൈകളിലെത്തി, അതായത് ഫ്രീ കിറ്റ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന മെറ്റീരിയൽ ചെറുതായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം വാട്ടറിൽ. എന്നിട്ട് നിങ്ങൾ ഒന്നില്ലെങ്കിൽ ബ്രഷിന് ആപ്ലിക്കേറ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന പ്രോസസ്സിൽ തന്നെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇത് റോളറിനടിക്കാം, ബ്ലേഡിനിടാം. ഈ മൂന്ന് രീതിയിൽ നമുക്ക് റെസ്റ്റിനോ ചെയ്യാൻ പറ്റുന്നതാണ്. ഫുൾ കവർ ചെയ്ത് തന്നെ നമ്മൾ ആപ്ലിക്കേറ്റ് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് കവർ ചെയ്ത് അടിക്കുക. പിന്നെ കണ്ടില്ലേ, ഇപ്പോൾ റോളറിന് ഞാനിപ്പോൾ ബ്രഷിന് അടിച്ചു കൊടുത്താണ്. ഇപ്പോൾ റോളർ കൊണ്ട് നമ്മളൊന്ന് സ്മൂത്ത് ചെയ്ത് കൊടുക്കണം. അങ്ങനെയും ചെയ്യാം നമുക്ക്. അതിനുശേഷം നമ്മൾ ആക്ടിവേറ്ററാണ്. ആക്ടിവേറ്റർ ചെയ്യുമ്പോൾ എല്ലാ ഏരിയയിലും, അത് നമ്മൾ റെസ്റ്റ് ചെയ്തേക്കുന്ന റസ്റ്റ് മെറ്റീരിയൽ ചെയ്തേക്കുന്ന എല്ലാ ഏരിയയിലും ആക്ടിവേറ്റർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് അതിന്റെ സ്പ്രേ ബോട്ടിൽ അതിന്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ തവണ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മെറ്റീരിയൽ ഇട്ട് ഒരു അഞ്ച് മിനിറ്റിനകം നമ്മൾ ആക്ടിവേറ്റർ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും, ഏറിപ്പോയി കഴിഞ്ഞാൽ എട്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ ഈ ഒരു ഫീലിലേക്ക് നമുക്ക് റെസ്റ്റ് വരും. അപ്പോൾ നമ്മൾ ഉദ്ദേശമായിരിക്കില്ല, റെസ്റ്റിന്റെ ഒരു ഫീലിൽ എവിടേക്കാണ് റെസ്റ്റ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു ഫീലിലേക്ക് വരും. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ക്ലിയർ കോട്ട് ക്ലിയർ കോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആക്ടിവേറ്ററിന്റെ ബോട്ടിൽ കാലിയാകുമ്പോൾ ക്ലിയർ കുറച്ചൊഴിക്കുക. എന്നിട്ട് അത് ഒരു കാൽ ടിന്ന് എടുക്കാറ്. എന്നിട്ട് അതിൽ കൂടുതൽ വെള്ളം, ഇരട്ടി വെള്ളം കൂട്ടുക. എന്നിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഗിവ് അവേയും കാര്യങ്ങളും വരാൻ നേരത്ത് അറിയാൻ പറ്റും. അതേമാതിരി ട്രെയിനിങ് സംബന്ധമായ കാര്യങ്ങളും.